Praise the Lord. അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തു നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം നമുക്ക് ചിന്തിക്കാം. അവിടെ ഇങ്ങനെ നാം വായിക്കുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എബ്രായ ക്രിസ്ത്യാനികളെ നോക്കി എവിടെയോ മടുപ്പും ക്ഷീണവും തളർച്ചയുമൊക്കെ നേരിട്ട നേരിടുവാൻ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി അവരോട് പറയുക, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കുവാൻ. നോക്കണമേ, ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് കടന്നു വരുമ്പോൾ നമുക്കറിയാം, സംഖ്യാപുസ്തകം നാം വായിക്കുമ്പോൾ ഇരുപത്തൊന്നിന്റെ നാല് വായിക്കുന്നു, വഴി നിമിത്തം ജനത്തിന്റെ മനസ്സ് ക്ഷീണിച്ചു. അപ്പോൾ വഴി നിമിത്തം ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്, വഴിയുടെ ദൂരം കൊണ്ട് ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്. ഇതാ ജനത്തിന്റെ മനസ്സ് ക്ഷീണിച്ചു, മനസ്സ് ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവർത്തന പുസ്തകം ഇരുപത്തഞ്ച് പതിനേഴ് പതിനെട്ട് വായിക്കുന്നു, ഇതാ ആമേൻ, ഇതാ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് കടന്നു വരുമ്പോൾ അമാലേക്യർ അവരോട് ചെയ്തത്, അവർ ക്ഷീണിച്ചും തളർന്നു വരുന്നപ്പോൾ അവരുടെ പിൻ പിന്നണിയിലുള്ള അമാൽ ആമേൻ ഇതാ ബലഹീനരെ ഈ അമാലേക്യ ശക്തികൾ ഇതാ സംഹരിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ മുൻപിൽ ക്ഷീണവും തളർച്ചയും ഉള്ളവരാണെങ്കിൽ പിൻപിലുള്ള ആമേൻ ബലഹീനരെ ശത്രു സംഹരിക്കുവാൻ, ശത്രു തകർക്കുവാൻ, തളർത്തുവാൻ സാധ്യതയുണ്ട്. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, എൻ്റെ സകല വൈരികളും ഹേതുവായി ഞാൻ ക്ഷീണിച്ചിരിക്കുന്നെന്ന്. നോക്കെ, സങ്കീർത്തനക്കാരൻ പിന്നെയും പറയുന്നു, എൻ്റെ അകൃത്യ നിമിത്തം എൻ്റെ ബലം ക്ഷീണിച്ചു. അപ്പോൾ അകൃത്യ നിമിത്തം ബലം ക്ഷീണിക്കുവാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ദൈവം പറഞ്ഞ വഴി വിട്ട് ഓടിപ്പോയ യോന ഇതാ ക്ഷീണിച്ചു. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് താൻ ഇതാ ആമേൻ പറയേണ്ട പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു. അപ്പോൾ പ്രാണൻ ക്ഷീണിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പിന്നെയും ആമേൻ യോന പറയുന്നുണ്ട്, ഇതാ ദൈവം ആമേൻ ഇതാ സൂര്യൻ ഉദിപ്പിച്ചപ്പോൾ തലയിൽ വെയിൽ കൊണ്ടു ദൈവ വഴി വിട്ടോടിപ്പോയ യോന പറയുക, എനിക്ക് ജീവിക്കുന്നേക്കാൾ മരിക്കുന്നത് നല്ലത്. കാരണം അവിടെ പറയുന്നു, ഇതാ എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ അവിടെ ക്ഷീണിച്ചു എന്ന് കാണുന്നുണ്ട്. നോക്കണേ, അപ്പോൾ ക്ഷീണിക്കുവാൻ സാധ്യതയുണ്ട്, വിവിധ നിലകളിൽ ക്ഷീണിക്കുവാൻ സാധ്യതയുണ്ട്, മനസ്സ് മടുക്കുവാൻ സാധ്യതയുണ്ട്. ക്ഷീണിച്ചാൽ, മനസ്സ് മടുത്താൽ ലക്ഷ്യത്തിലെത്തുവാൻ നമുക്ക് സാധ്യമായി തീരുകയില്ല. നാം ലക്ഷ്യത്തിലെത്തുവാൻ നമുക്ക് ക്ഷീണം, ആമേൻ, മടുപ്പ് ഇവയില്ലാതെ മുൻപോട്ടോടണം. അതിന് എങ്ങനെ സാധിക്കും? ഇതാണ് ഇവിടെ എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കുവാൻ. നോക്കണമേ, അവിടെ പറയുന്നു, പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ. ഇതാ നിന്ദകളും പഴികളും പരിഹാസങ്ങളും വേദനകളും ആമേൻ ഇതാ തകർച്ച ജീവിതത്തിൽ സകലതും സഹിച്ച് മനുഷ്യവർഗത്തിന്റെ ആമേൻ ഇതാ ഉദ്ധാരണത്തിന് വേണ്ടി, മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി, മനുഷ്യവർഗത്തിന്റെ ക്ഷീണവും തളർച്ചയും മടുപ്പും മാറ്റുവാൻ കാൽവറിയിൽ യാഗമായി തീർന്ന അരുമനാഥനെ ധ്യാനിച്ചു കൊള്ളുവീൻ. പാപികളെ തനിക്ക് നേരിട്ട് ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ടോടാം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നത്, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നുപോയി, യൗവനക്കാർ വിടറി വീഴും. എങ്കിലും നോക്ക്, യഹോവയെ കാത്തിരിക്കുന്നവർ, നമ്മുടെ കർത്താവിനെ കാത്തിരിക്കുന്നവർ, ഇത് യഹോവയെ കാത്തിരിക്കുന്ന ശക്തിയെ പുതുക്കും. ശക്തിയെ പുതുക്കാൻ പോകുക, കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറാൻ പോകുക. തളർന്നു പോകാതോടുവാൻ, ക്ഷീണിച്ചു നടക്കുവാൻ ഇതാ കഴിയും. ഈ അമേൻ ധ്യാനിക്കാൻ, യേശുവിനെ ധ്യാനിച്ച് മുൻപോട്ടോടിയാൽ ഉയ- ഉയരത്തിലേക്ക്, ഉയരങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് എത്തിച്ച് മാനിക്കുവാൻ, ആദരിക്കുവാൻ വിശ്വസ്തനായ ദൈവം. ഈ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഇതാ യേശുവിനെ ധ്യാനിച്ചുകൊണ്ട് മുൻപോട്ടോടാം. ആ യഹോവയെ കാത്തിരി ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു അതോടുകയും ക്ഷീണിച്ചു നടക്കുകയും ചെയ്യുവാൻ കരുത്ത് പകരുന്ന കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് മുൻപോട്ടോടുവാൻ എല്ലാവരും ദൈവം സഹായിക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. Praise the Lord.